കൽപകഞ്ചേരി ജി വി എസ് എസിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് വൺ വിദ്യാർത്ഥിയെ ആക്രമിച്ചതായി പരാതി. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞു വരികയായിരുന്ന വിദ്യാർത്ഥിയെ അഞ്ചു പേർ അടങ്ങുന്ന വിദ്യാർത്ഥി സംഘം ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആക്രമിച്ചതായി പരാതിയുള്ളത്. തലയ്ക്കും കഴുത്തിനും കൈവിരലിനും പരിക്കേറ്റ വിദ്യാർത്ഥി വളവന്നൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് tirur ജില്ലാ ആശുപത്രിയിലും ചികിത്സ തേടി. സംഭവത്തിൽ ബന്ധുക്കൾ കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മുൻപ് പ്ലസ് ടു വിദ്യാർത്ഥികൾ പരാതിക്കാരനായ വിദ്യാർത്ഥിയെ ശുചിമുറിയിൽ കൊണ്ടുപോയി വിവസ്ത്രനാക്കാൻ ശ്രമിക്കുകയും ഇതിൽ എതിർത്തതിലുള്ള വൈരാഗ്യമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പരാതിക്കാരനായ വിദ്യാർത്ഥി പറയുന്നത്. സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി.
ഇന്ന് അവിടെയുള്ള ഒരു കുറച്ച് കുട്ടികൾ റാഗിങ്ങുമായി പിന്നെ ബന്ധപ്പെട്ട് അടിക്കുകയും ഇരുമ്പ് കൊണ്ടും മറ്റുള്ള കയ്യിനും തലക്കും കഴുത്തിനും പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഞാൻ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുകയും അതുമായി അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇവനെ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇതേപോലെ തന്നെ അവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറയാം, ഷർട്ട് അഴിക്കാൻ പറയാം, പാൻ്റ് അഴിക്കാൻ പറയാം, അത് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞാൽ അവനതൊന്നും ചെയ്യാത്തതിൻ്റെ പേരിൽ അവർ ആ ഒരു വൈരാഗ്യം ഇവിടെ വെച്ച് തീർക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇതിനെതിരെ ശക്തമായ നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
പിന്നെ പ്ലസ് ടുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ റാഗിങ് ചെയ്ത്, അപ്പോൾ അതിനെതിരെ ഞങ്ങൾ തിരിച്ച് പറഞ്ഞപ്പോൾ അതിന് അടിക്കുക അടിച്ച് ഞങ്ങളെ. അപ്പോൾ ഞങ്ങൾ അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ അടിച്ചതാണ്. ഞങ്ങൾ കുറേയൊക്കെ ഒഴിഞ്ഞ് മാറി. പക്ഷേ ഞങ്ങളെ ഇടയ്ക്കിടെ ഞങ്ങൾ വെറുതെ ബട്ടൺസ് ഊരാൻ പറയുക, ഇടാൻ പറയുക, അതേപോലെ ഷർട്ട് ഊരാൻ അങ്ങനെയെല്ലാം പറയുന്നുണ്ട്.
E channel Kalpakanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.